വിദ്വേഷ പ്രസംഗം ആര് നടത്തിയാലും അത് തെറ്റാണ്.
നിരന്തരമായ വന്യജീവി ആക്രമണം കൊണ്ടും കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ആളുകൾക്ക് അപായപ്പെടുത്തുകയും ചെയ്യുന്ന ഒട്ടേറെ സംഭവങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
മലപ്പുറത്ത് നടത്തിയത് വിദ്വേഷ പ്രസംഗമാണ്. ഈ ജില്ലയെക്കുറിച്ചും ഈ ജില്ലയിലെ ഒരു സമുദായത്തെക്കുറിച്ചുമാണ് പറഞ്ഞത്. അത് ഭൂരിപക്ഷ സമുദായം വിദ്വേഷ പ്രസംഗം നടത്തിയാലും ന്യൂനപക്ഷ സമുദായങ്ങൾ വിദ്വേഷ പ്രസംഗം നടത്തിയാലും ഞങ്ങൾ അതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിക്കും.
അതിന് ന്യായമായ രീതിയിലുള്ളൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് UDF ആവശ്യപ്പെട്ടത്. പക്ഷേ കാര്യമായ നടപടിയുമായി ഗവൺമെന്റ് മുന്നോട്ട് പോയില്ല.
പക്ഷേ ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഞങ്ങളെ വിസ്മയിപ്പിച്ചു. വിദ്വേഷ പ്രസംഗം നടത്തിയ ഒരാളെ ന്യായീകരിച്ച് അദ്ദേഹം മതേതരത്വത്തിന്റെ തലതൊട്ടപ്പനാണ് എന്ന് മുഖ്യമന്ത്രി പ്രസംഗിച്ചപ്പോൾ CPM അധപ്പതനം എവിടെ വരെ എത്തി എന്ന് ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കി.
വന്യമൃഗങ്ങൾ എന്തുകൊണ്ടാണ് ജനവാസ മേഖലയിലേക്ക് വരുന്നത് എന്നെ സംബന്ധിച്ച് മനസ്സിലാക്കാനോ അതിന് പരിഹാര നിർദ്ദേശം കൊടുക്കാനോ ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാനോ വനത്തിൽ മൃഗങ്ങൾക്ക് വെള്ളം കിട്ടുന്നതിന് അതുപോലെ അവർക്ക് ആവശ്യമായ ഭക്ഷ്യം ലഭ്യമാകുന്നതിനുള്ള ആവശ്യമായ ഒരു നടപടിയും സ്വീകരിക്കാതെ നിരുത്തരവാദപരമായ നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചു വന്നത്.
അപ്പൊ BJPയുടെ വഴിയിൽ കൂടിയാണ് CPM സഞ്ചരിക്കുന്നത്. BJPയുടെ സഹയാത്രികനാണ് CPM. Munambam വിഷയം പരിഹരിക്കാതിരിക്കുന്നത് BJPയുടെ അജണ്ട രണ്ട് സമുദായങ്ങളെ തമ്മിൽ സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുള്ള കൊട പിടിച്ചു കൊടുക്കുകയാണ് CPM ഗവൺമെന്റും ചെയ്യുന്നത്.
അതുകൊണ്ടാണ് വനമേഖലയിലുള്ള ആളുകളുടെ പ്രയാസങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അവിടെ കൃഷികൾ നിരന്തരമായി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയും അതിന് സാമ്പത്തിക സഹായം നൽകുന്ന കാര്യത്തിൽ ഗവൺമെന്റ് അർഹിക്കുകയും അതിന് പ്രത്യേകമായി കൃഷിക്ക് നഷ്ടപ്പെട്ടാൽ മാനദണ്ഡമില്ലെന്ന് പറഞ്ഞ് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന പ്രശ്നം വരുമ്പോഴാണ് UDF അതിശക്തമായിട്ടുള്ള നിലപാടുമായി മുന്നോട്ട് പോകുന്നത്.
അപ്പൊ അവർ രണ്ടുപേരും സഞ്ചരിക്കുന്നത് സഹയാത്രികരായി കൈകൾ കോർത്ത് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്നത്. അവർ സഞ്ചരിക്കുന്ന വഴിയിലൂടെ അല്ല ഞങ്ങൾ സഞ്ചരിക്കുന്നത്. ഞങ്ങൾ വിദ്വേഷ പ്രസംഗം നടത്തുന്നതും വിദ്വേഷ ഹെയ്റ്റ് ക്യാമ്പയിൻ നടത്തുന്നതിനെതിരായിട്ടുള്ള അതിശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഒരു സംശയക്കാര്യത്തില്ല.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോവാണ്.
നമ്മൾ ആ സമയം മലയോര കർഷകരാണെങ്കിൽ അവരെ കുടിയേറ്റക്കാരായി ചിത്രീകരിച്ച് വർഷങ്ങളോളമായി അവർ പണിയെടുക്കുന്ന, ജീവിക്കുന്ന, താമസിക്കുന്ന പ്രദേശത്ത് ഭൂമിക്ക് വേണ്ട രീതിയിലുള്ള രേഖ പോലും നൽകാതെ അതെല്ലാം കുടിയേറ്റ പ്രദേശങ്ങളാക്കി മാറ്റി പ്രയാസമുണ്ടാക്കുന്ന സ്ഥിതിവിശേഷം ഒരു ഭാഗത്തുണ്ടായി.
ഈ ചർച്ചകളിലേക്ക് കടന്നിട്ടില്ല. ഞങ്ങൾ മുന്നൊരുക്കങ്ങൾ നന്നായിട്ട് നടത്തുന്നുണ്ട്. അവിടെ UDF സജ്ജമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ UDF Nilambur നിയോജകമണ്ഡലം തിരിച്ചു പിടിക്കും. PV Anwar UDFന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളത് സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും, സംശയമില്ല. അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങളതിന് അങ്ങയുടെ പിന്തുണ വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
UDF ആണ് അതിശക്തമായ നിലപാട് സ്വീകരിച്ച് കുടിയേറ്റ മേഖലയിലെ പാവപ്പെട്ട കർഷകരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുള്ള
അദ്ദേഹത്തിന്റെ പിന്തുണ ഞങ്ങൾക്ക് വേണം, ഞങ്ങളത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം തന്നിട്ടുമുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും സഹയാത്രികനായി, സംശയം.
അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കുമോ?
സമരപരിപാടിയുമായി ഇവിടുത്തെ ആളുകൾ സംഘടിപ്പിച്ചുള്ള ജനകീയ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോയത്.
അല്ല, അതൊക്കെ മുന്നണി തീരുമാനിക്കേണ്ട, ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട കാര്യമല്ല. അതിന്റെ വിശദാംശങ്ങളെല്ലാം ചർച്ച ചെയ്യും.
ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മളെല്ലാവരും രാപ്പകൽ സമരം നടത്തിയത്.
അതേ ഇപ്പോ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ സഹയാത്രികനായി ഞങ്ങളുടെ കൂടെയുണ്ട്.
നമ്മൾ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ അടക്കം നഗരപാലിക സംവിധാനത്തിൽ നമുക്കുണ്ടായിരുന്ന എല്ലാ അധികാരങ്ങളും പിടിച്ചു വെക്കുകയും അധികാരങ്ങൾ കവർന്നെടുക്കുകയും സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുകയും ജീവനക്കാരെ നൽകാതെ പ്രയാസപ്പെടുത്തുകയും എല്ലാ ദിവസങ്ങളും പദ്ധതികൾ പോലും പൂർത്തീകരിക്കാൻ കഴിയാത്ത നിലയിൽ പ്രയാസമുണ്ടാക്കുകയും ചെയ്യുമ്പോഴാണ് ഇവിടുത്തെ തദ്ദേശ ഭരണ നേതാക്കന്മാരെ, ഭരണസമിതി അംഗങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ
അല്ല, തീർച്ചയായും അദ്ദേഹം അവിടെ MLA ആയിരുന്ന ഒരാളല്ലേ. അദ്ദേഹം രാജിവെച്ചിട്ടല്ലേ UDFന് പിന്തുണ പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ പിന്തുണ UDFന് പ്രയോജനം ചെയ്യും, സംശയമില്ല. അല്ലല്ല, അതൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ. കോൺഗ്രസോ UDFോ ഏത് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാലും അദ്ദേഹം പിന്തുണ കൊടുക്കും എന്ന് അദ്ദേഹം അത് കറക്റ്റ് ചെയ്ത് പറഞ്ഞല്ലോ. അന്ന് വൈകുന്നേരം തന്നെ പറഞ്ഞു, അന്ന് വൈകുന്നേരം തന്നെ അത് പറഞ്ഞു. അത് ഞങ്ങളുടെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളെയും കൂടി അറിയിച്ചിട്ട്, നിങ്ങൾക്കറിയാലോ UDF ഇപ്പൊ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണതൊക്കെ എപ്പോഴാന്ന്,
ഈ
രാപ്പകൽ സമരം നടത്തിയത്.
അതൊക്കെ കൃത്യമായ സമയത്ത് പ്രഖ്യാപിക്കും.
ഇവിടെ പറഞ്ഞതുപോലെ എവിടെ വീട് കൊടുക്കണമെന്ന്
കോഴിക്കോട്ട് നേതാക്കളൊക്കെ ഒരുമിച്ചിരുന്നപ്പോ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ചർച്ച
ഞങ്ങൾ വേറെ
തീരുമാനിക്കുന്നതും
നടന്നു.
ഒരുപാട് കാര്യം പറഞ്ഞു.
അങ്ങനെ എന്തെങ്കിലും ചർച്ച ഉണ്ടായോ
അതിന് അപേക്ഷ വാങ്ങേണ്ടതും മുനിസിപ്പാലിറ്റി പഞ്ചായത്തുകളായിരുന്നു.
അത് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ വേറെ പറഞ്ഞു. ഞങ്ങൾ
സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു?
അതാണ് VD Satheesan ചൂണ്ടിക്കാണിച്ചതുപോലെ ലൈഫ് എന്ന പദ്ധതിയിലേക്ക് മാറ്റിയത്.
മൂന്നാല് പേര് ഒരുമിച്ചിരുന്ന കാര്യം വന്ന് ഞാൻ ഇവിടെ വന്ന് പറയുന്നത് ശരിയാണോ?
വിവിധ മേഖലയിൽ നടത്തിയിരുന്ന പരാതികൾ ഒരുമിച്ച് പൂർത്തീകരിക്കാൻ തീരുമാനം.
ഞങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ സംസാരിച്ചു, എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു, പറഞ്ഞ് ഭയങ്കര
അതിന്റെ ഫലമെന്താണ്?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു.
രഹസ്യങ്ങളൊക്കെ പറഞ്ഞില്ലേ? അല്ല, അതൊക്കെ ഉണ്ടാവുമല്ലോ, അതിന്റെ കൂടെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ.
ലക്ഷലക്ഷത്തോളം വരുന്ന ആളുകൾ വീടിന് വേണ്ടി കാത്തിരിക്കുകയാണ്, അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുകയാണ്.
നിലമ്പൂർ ഇലക്ഷൻ നടക്കാൻ പോകുമ്പോ ഞങ്ങൾ സംസാരിക്കില്ലേ?
പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികൾക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ.
നമ്മൾ അവിടെ സംസാരിക്കുന്ന കാര്യം വന്ന് ഇവിടെ പറയാമോ? മോശമല്ലേ?
അവിടെ ഗവൺമെന്റ് കവർന്നെടുക്കുന്ന സാഹചര്യമുണ്ടായി.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അതൊക്കെ ഞങ്ങൾ ചർച്ചയിലേക്ക് കടക്കുവാണ്.
അതിന്റെ ബുദ്ധിമുട്ടും പ്രയാസമാണ് അനുഭവിക്കുന്നത്.
ഞങ്ങൾ ചർച്ച ചെയ്യും, ഉചിതമായ തീരുമാനമെടുക്കും.
അതാണ് ഇവിടെ പറഞ്ഞ പോലെ UDFന്റെ ഭരണകാലത്ത് നാം കൊടുത്ത വീടുകളെ പോയി പൂർത്തിയായി അതിന്റെ സ്ഥിതി വളരെ പരിതാപകരമാണ് എന്ന് കാണാൻ കഴിയും.
നല്ല സ്ഥാനാർത്ഥി അവിടെ ഉണ്ടാവും. എല്ലാവരും ചേർന്നിട്ട് ഒരു സ്ഥാനാർത്ഥി അവിടെ പ്രഖ്യാപിക്കും. ആ കാര്യത്തിലൊന്നും അതിനൊക്കെയുള്ള സംവിധാനങ്ങളെല്ലാം UDFിനും കോൺഗ്രസിനുണ്ട്.
കോൺഗ്രസിലെ സ്ഥാനാർത്ഥി ആരെന്ന് അറിഞ്ഞിട്ടാണ് CPM സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്ന് പറയുന്നത്.
മുനിസിപ്പാലിറ്റി ാണെങ്കിലും പഞ്ചായത്തുകളാണെങ്കിലും അവിടെ ഭരണ സംവിധാനത്തിൽ തന്നെ ഇടപെടുകയാണ്.
അല്ല, ഞങ്ങൾ അവരെ സ്ഥാനാർത്ഥിയെ നോക്കിയിട്ടല്ല തീരുമാനിക്കണത്. ഞങ്ങൾക്ക് അവിടെ മത്സരിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥികൾ ഒന്നിലധികം ആളുകൾ ഞങ്ങൾക്കുണ്ട്.
എവിടെ പണം കൊടുക്കണമെന്ന് തീരുമാനിക്കുന്ന ഭരണസമിതിയായിരുന്നെങ്കിൽ അത് സെക്രട്ടറിമാരെ ഏൽപ്പിക്കുന്നതാണ്.
അവിടെ മത്സരിക്കാൻ പറ്റിയ ആളുകൾ ഒന്നിലധികം പേര് ഞങ്ങൾക്കുണ്ട്. നല്ല അതിൽ ഞങ്ങൾ സാഹചര്യങ്ങളും മറ്റും നോക്കിയിട്ട് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും.
നവകേരള സദസ്സിൽ പണം കൊടുക്കേണ്ട പ്രശ്നം വന്നപ്പോ അതിന്റെ അധികാരം ഭരണസമിതിക്കല്ലെന്നും സെക്രട്ടറിമാർക്കാണെന്ന് ഉത്തരവ്.
അവരാരെ വേണേലും വെച്ചോട്ടെ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല.
ബൈ ഇലക്ഷന് നേരത്തെ കോൺഗ്രസ്
ഇപ്പൊ നിങ്ങൾക്ക് ഗവൺമെന്റ് വല്ല കോൺക്ലേവ് മറ്റും നടത്തുകയാണ്.
അതാണല്ലേ.
ഈ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലുള്ള പാവപ്പെട്ട ആളുകൾ നടത്തിയിരുന്ന വീടുകൾ
അയ്യോ, പാലക്കാട് ഒരു അനുഭവം ഉണ്ടായിട്ടും പഠിച്ചില്ല എന്ന് മനസ്സിലായി. പഠിക്കരുത്, പഠിക്കരുത്. മുഖ്യമന്ത്രി അദ്ദേഹത്തെ പുകഴ്ത്തുന്നത് കേട്ടിട്ട്. അപ്പൊ BJP ഇവര് തമ്മിൽ എന്താ വ്യത്യാസം? എന്താ വ്യത്യാസം? വിദ്വേഷ പ്രസംഗം ആര് നടത്തിയാലും, ഭൂരിപക്ഷ സമുദായം നടത്തിയാലും ന്യൂനപക്ഷ സമുദായം നടത്തിയാലും UDF അതിനെതിരായ നിലപാടെടുക്കും. ആര് നടത്തിയാലും വിദ്വേഷ പ്രസംഗം, ആളുകളുടെ ഇടയിൽ വിദ്വേഷം ഉണ്ടാക്കുക. ഇവരെന്താ ചെയ്തത്? വിദ്വേഷ പ്രചരണം നടത്തിയ ആളെ സ്വീകരിച്ചു. എന്നിട്ട് പറഞ്ഞു ഇതിനേക്കാൾ വലിയൊരു മതേതര നിലപാടുകാരൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. കുമാരനാശാനേക്കാൾ വലിയ ആളാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കണ ഈ പിണറായി വിജയനും അമിത്ഷായും തമ്മിൽ അപ്പൊ എന്താ വ്യത്യാസം? എന്താ വ്യത്യാസം? രണ്ടുപേരും തമ്മിൽ എന്താ വ്യത്യാസം? അവര് പറഞ്ഞത് മുഴുവൻ, ഈ മലപ്പുറത്ത് വന്ന് പറഞ്ഞത് മുഴുവൻ ശരിയാണെന്ന് ആലപ്പുഴയിൽ പോയി പറഞ്ഞിരിക്കുക മുഖ്യമന്ത്രി. അവിടെ പോയി ശരിയാണോ? ഇവിടെ വന്ന് പറഞ്ഞത് മലപ്പുറക്കാർക്കിട്ടാ. നിങ്ങളെല്ലാവരും പറഞ്ഞത്, ഇപ്പൊ നമ്മളെല്ലാം പറഞ്ഞത് ശരിയല്ല. അത് വൃത്തികെട്ട വർത്തമാനമാണ്, വെറുപ്പിന്റെ വർത്തമാനമാണ്, വിദ്വേഷത്തിന്റെ വർത്തമാനമാണ്. വായടക്കണം പറഞ്ഞില്ലേ? നമ്മളെല്ലാം ഒരുമിച്ച് പറഞ്ഞില്ലേ? അത് കറക്റ്റായിരുന്നെന്നാ പറഞ്ഞു മുഖ്യമന്ത്രി. കേരളത്തിന്റെ മുഖ്യമന്ത്രി എങ്ങോട്ടാണ് ഇദ്ദേഹം പോകുന്നത്? എന്താണ് അദ്ദേഹത്തിന് ഇത്ര പ്രശ്നം? ഇപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു പോയി കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്നലെ ആലപ്പുഴയിൽ വെച്ചത് പറഞ്ഞപ്പോ. അപ്പൊ ഇവർക്കൊക്കെ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളുടെ വഴികളിലൂടെ BJPയെ കൈകോർത്ത് പിടിച്ചിട്ടാണ് കേരളത്തിലെ CPM നടക്കുന്നത്. ആരും സംശയിക്കണ്ട, ഒരുമിച്ചാണ് അവർ നടക്കുന്നത്, ഒരുമിച്ച്. അത് തിരിച്ചറിയാനുള്ള രാഷ്ട്രീയ ബോധം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്ന് ഞാൻ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ ഈ പരിപാടികൾ നടത്തുന്നത് ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ്. എല്ലാത്തിനും പരിഹാരമുണ്ട്. ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം UDF ഗവൺമെന്റിനുണ്ട്. മുനമ്പം വിഷയത്തിൽ പരിഹാരം UDFിനുണ്ട്. UDF സർക്കാർ വന്നാൽ ഞാൻ പറഞ്ഞത് ഞങ്ങൾ ആവർത്തിക്കുന്നു, 10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ മുനമ്പത്തെ വിഷയം ഞങ്ങൾ പരിഹരിക്കും. 10 മിനിറ്റ്, 10 മിനിറ്റ് മതി. ഈ ഗവൺമെന്റ് BJPയുടെ ഒരു തന്ത്രമുണ്ട്, രണ്ട് സമുദായങ്ങളെ തമ്മിലടിപ്പിക്കുക.
ആ തന്ത്രത്തിന് കുടചൂടി കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് വൈകിച്ചു കൊണ്ടുപോകുന്നത്. ഇല്ലെങ്കിൽ എന്തിനാ ഇപ്പൊ അപ്പീല് പോയത്? അപ്പീല് പോയത് എന്തിനാ? ഇപ്പൊ തീർക്കായിരുന്ന സംഭവം തീർക്കൂല. തീർത്താൽ BJPയുടെ അജണ്ട കേരളത്തിൽ നടപ്പാക്കില്ല. ഞങ്ങൾ തീർത്തോളാം. UDF അധികാരത്തിൽ വരുമ്പോ മലയോരത്തെ ജനങ്ങളുടെ വിഷയം നിങ്ങൾ തീർത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് തീർക്കാൻ പരിപാടികളുണ്ട്. തീരപ്രദേശത്തെ ജനങ്ങളുടെ സങ്കടങ്ങൾ നിങ്ങളതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ UDF അതിന് പരിഹാരം കാണും. കേരളത്തിലെ സമ്പദ് വ്യവസ്ഥ തകർന്നു തരിപ്പണമായി നിൽക്കുന്നു. ഞങ്ങൾക്ക് പദ്ധതികളുണ്ട്. നിങ്ങൾ 4-9 വർഷം കൊണ്ട് കേരളത്തിലെ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്ന സ്ഥിതിയിലാക്കി.